ഹലോ, ഇന്ന് നമുക്കൊരു മീൻ കറി ഉണ്ടാക്കിയാലോ? തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് മീൻ കറി. അപ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള മീൻ, പിന്നെ ഇഞ്ചി, ഉള്ളി, വേപ്പില, പച്ചമുളക്, മാങ്ങ, പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ. ഉള്ളി ഇഞ്ചിയും കൂടെ നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലോട്ട് നമുക്ക് ഉലുവ ഇടാം. ഉലുവ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇടിച്ചു വച്ചിരിക്കുന്ന ഇഞ്ചി, ഉള്ളി, അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളകും ഇതിലോട്ടിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ആവശ്യത്തിന് എന്തോരോന്ന് വെച്ചാൽ ചാറിന് ആവശ്യത്തിനുള്ളത് ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി പോരാത്തത് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. മീൻ വെന്ത് വരട്ടെ. ദേ ഇതിപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കറി തേങ്ങാപ്പാലൊഴിച്ച മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.